ആ എന്താ വത്സലേ?
ചന്ദ്രേട്ടാ, ഒരു കാര്യം മറന്നു.
ആ എന്താ?
ഒന്ന് എഴുതിയെടുത്തോ ചന്ദ്രേട്ടാ.
ആ എഴുതൊന്നും വേണ്ട, പറഞ്ഞോ.
അര കിലോ ഉള്ളി, സാമ്പാർ പരിപ്പ്, അരക്കിഴങ്ങ്, പിന്നെ ഉപ്പേരിക്ക് എന്തെങ്കിലും.
ആ ഓ
അതുപോലെ മോന് കഴിക്കാൻ ബേക്കറിയിൽ നിന്ന് പലഹാരം. ആ ഒരു കാര്യം മറന്നു, ഒരു കിലോ തക്കാളി.
ആ അല്ല വത്സലേ, കഴിഞ്ഞ ദിവസല്ലേ തക്കാളി ഒരു കിലോ വാങ്ങിച്ചത്? ഇത്ര പെട്ടെന്ന് തീർന്നോ? ഏ ആ ആ മേടിച്ചേക്കാം മേടിച്ചേക്കാം.
വേണ്ട, എന്നാ പിന്നെ മീൻകറിക്ക് തക്കാളി ഇടുന്നില്ല.
ഇനി തക്കാളി ഇല്ലാത്തതുകൊണ്ട് മീൻകറി കുളവാണ്ട. ആ ശരി ശരി, ഓക്കെ.
ഇന്നാ സാറേ കടം വാങ്ങിയ പൈസ.
തിരിച്ചു തരാൻ കടം തന്നൊന്നുമല്ല, നീ അതവിടെ വെച്ചോ.
അതല്ല സാറേ, ഇനിയും ആവശ്യമുള്ളപ്പോ ചോദിക്കാലോ.
ഉം അതപ്പോഴല്ലേ നമുക്ക് ആലോചിക്കാം.
ഉം.
ആ പിന്നെ മായേ, കുറ്റവാളികളുടെ കാലമാ, കെട്ട സ്വഭാവമാ മനുഷ്യർക്ക്, സൂക്ഷിക്കണം.
ഞാൻ സൂക്ഷിക്കാം സാറേ.
ആ ആ സുന്ദരിയാ. ആ നൗഷാദേ, നിന്നെ ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ.
ആ സാർ, ഇവിടെയൊക്കെ ഉണ്ട് സാറേ.
പാവങ്ങളെയൊക്കെ വെറുതെ വിട്ടേക്കണേ.
ആ സാറേ, ഞങ്ങളുടെ കാര്യമൊക്കെ വലിയ കഷ്ടം തന്നെയാണ്.
എന്നാ ആയിക്കോട്ടെ. ആ അതെന്താ
ഫോൺ പേയും ഗൂഗിൾ പേയും ഒക്കെ വന്ന കാരണം ദേ ഇത് കണ്ടില്ലേ സാറേ?
അപ്പൊ ബുദ്ധിമുട്ടാ അല്ലേ?
അതെ സാറേ.
എന്നാ
ഓ വേണ്ട സാറേ, പഴയ കണക്ക് തന്നെ ബാക്കിയാ.
ഇരിക്കട്ടോ. ഉം വെച്ചോ.
ഓ ശരി സാർ.
ശരിയാട്ടെ.
മായേ, ഇന്നലെ നിന്നെ നോക്കിയായിരുന്നു കേട്ടാ.
Today, most countries in the world have a constitution, while all democratic countries likely to have a constitution. It is not necessary that all countries that have a constitution are democratic.
Hello ചന്ദ്രേട്ടാ.
The country serves several
നീ ഉറങ്ങിയായിരുന്നു മനസ്സിലേ?
ഇല്ല, ചന്ദ്രേട്ടൻ ഊണ് കഴിച്ചോ?
purposes.
ഇല്ല, കഴിക്കണം. ആ പിന്നെ വാതിലൊക്കെ നന്നായിട്ട് അടച്ചേക്കണം. അടുക്കള വാതിലിന്റെ പാളിക്കൊരു ഇളക്കമുള്ളതറിയാമല്ലോ.
Aspire to live in, or put another way, a constitution
ഏ? പോലീസുകാരായിട്ട് ഇങ്ങനെ പേടിച്ചാലോ?
ആ പോലീസുകാരൻ തന്നെയാ.
tells us what the fundamental.
എന്നാലും സ്വന്തം വീടിനെ കുറിച്ചൊരു ശ്രദ്ധ വേണ്ടേ?
A country is usually made up of
ആ പിന്നെ നിനക്കറിയാവോ, തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് കുറുവാസംഘം എന്നും പറഞ്ഞ് കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
agree A constitution
ക്രൂരന്മാരാ. അതുകൊണ്ട് അടുക്കള വാതിക്കലെ ലൈറ്റൊക്കെ ഇട്ടേക്കണം.
principles that all persons in a country can agree upon as the basis
വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട് അവർക്ക് എന്ത് കിട്ടാനാ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സൂക്ഷിക്കേണ്ടത് നമ്മളാ. എന്നാ വേഗം ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങിക്കോ.
govern. This includes not only types
ആ എടി, മോനുറങ്ങിയോ?
and certain ideals that they all believe the
ആ ആ അവൻ പഠിക്കുക.
ശരി ശരി, കിടന്നു. ആ
ശരി ചന്ദ്രേട്ടാ.
ഓ
പച്ചമുളക് ഇരുപത്. ആ വാ സാറേ, വാ സാറേ, വാ സാറേ.
എന്തോ വല്ലേടോ?
മുപ്പത് റുപ്യ. അതെ, അത് നിങ്ങൾ കൊണ്ടോയിക്കോളി സാറേ, വില ഞാൻ ചോദിക്കണ്ട.
വേണ്ട, ഇന്നലത്തെ ബാക്കിയുണ്ട്.
പച്ചമുളക് പച്ചമുളക്, ഇഞ്ചി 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 ഇഞ്ചി, വെറും ഇരുപത് ഇരുപത് മുപ്പത് ഇരുപത് മുപ്പത്.
പോകാം. ആ ആ വെച്ചോടൂ.
വേണ്ട സാറേ. സാറേ കൈ നീട്ടാ അതിനെ കൊണ്ടാ, അല്ലെങ്കിൽ.
വാ, ചായ കുടിച്ചിട്ട് വാ.
അയ്യോ വേണ്ട സാറേ, ഞാൻ ഇപ്പോൾ കഴിച്ചോളൂ.
എന്നാ ശരിയടോ, ഓക്കെ.
ശരി സാർ.
ആ ഓ
ആ എത്തിയോ?
ഓ ഇന്നെന്താ ഉണ്ടാക്കിയത്? ദോശയാണോ? എന്താ നിന്റെ മുഖത്തൊരു ക്ഷീണം?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ഏ
ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല.
ആ
ചുമ്മാ ആളെ പേടിപ്പിക്കാനായിട്ട് കുറുവാ മട്ടാന്നൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട്.
നിന്റെ ഒരു കാര്യം. അവനോടോ മോൻ?
നല്ല ഉറക്കവാ, പാതിരാത്രി വരെ മൊബൈലല്ലേ, എണീറ്റിട്ടില്ല. ചന്ദ്രേട്ടാ, ഗ്യാസ് ബുക്ക് ചെയ്തോ?
എല്ലാത്തിനും ഒരു സമയമുണ്ടോ വത്സലേ?
ഓ, ഇത് നിങ്ങളുടെ സ്ഥിരം പല്ലവി തന്നെയാ. ആദ്യം ചെന്ന് ഈ യൂണിഫോമൊക്കെ മാറ്റ്, എന്നിട്ട് കിണുങ്ങാം.
ശരിയാ, ആകെ വേർപ്പും പൊടിയാ, ഒരു പാളയത്തിന്റെ മണമാ.
ഉം.